Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടവരായിരുന്നു ഗബ്രിയും ജാസ്മിനും. തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നായിരുന്നു തുടക്കത്തിൽ ഇരുവരും പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് തനിക്ക് ഗബ്രിയോട് പ്രണയമാണെന്ന് ജാസ്മിൻ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അതേസമയം ഗബ്രി തനിക്ക് ജാസ്മിനോട് പ്രണയമില്ല എന്നും ജാസ്മിനുമായി റിലേഷൻഷിപ്പിന് താല്പര്യമില്ലെന്നുമായിരുന്നു വ്യക്തമാക്കിയത്. ഇതോടെ ഗബ്രി തന്റെ ഗെയിമിന് വേണ്ടി ഇറക്കിയ സ്ട്രാറ്റജിയാണോ ജാസ്മിനുമായുള്ള കോംബോ എന്നായിരുന്നു ആരാധകർ പങ്കുവച്ച സംശയങ്ങൾ. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായപ്പോഴുള്ള ഗബ്രിയുടെ പെരുമാറ്റങ്ങളും പ്രതികരണങ്ങളും ഇത്തരം സംശയങ്ങൾക്ക് ബലം പകരുന്നതാണെന്നായിരുന്നു പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. യാതൊരു വിഷമവും പ്രകടിപ്പിക്കാതെയായിരുന്നു ഗബ്രി ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയത്. ജാസ്മിൻ അലറി വിളിച്ച് കരഞ്ഞപ്പോഴും ഗബ്രി പതറുന്നുണ്ടായിരുന്നില്ല. അവതാരകനായ മോഹൻലാലിനടുത്തെത്തി ഹൗസിലെ ഓരോരുത്തരുടെയും പേര് വിളിച്ച് ഗബ്രി സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ ജാസ്മിന്റെ പേര് പറയാതിരുന്നതും ഗബ്രി ജാസ്മിനെ ഒഴിവാക്കുകയാണെന്ന വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. താൻ ബിഗ് ബോസ് വീടിന്റെ പടി ഇറങ്ങിയതോടെ തന്റെ ഗെയിം അവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നായിരുന്നു ഗബ്രി പറഞ്ഞത്. ഇതും ജാസ്മിനുമായി ഇനി ബന്ധം തുടരാൻ തനിക്ക് താല്പര്യമില്ലെന്ന സൂചനയാണ് ഗബ്രി നൽകുന്നതെന്ന രീതിയിൽ വിലയിരുത്തപ്പെട്ടു. ഇപ്പോഴിതാ പുറത്തിറങ്ങിയതിന് പിന്നാലെ ജാസ്മിനെ ഇൻസ്റ്റഗ്രാമിലും ഗബ്രി അൺഫോളോ ചെയ്തുവെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തള്ളുകയാണിപ്പോൾ ഗബ്രി തന്നെ. താൻ ആരെയും അൺഫോളോ ചെയ്തിട്ടില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ഞാൻ ജാസ്മിനെ അൺഫോളോ ചെയ്തിട്ടില്ല, ബാക്കി എനിക്കറിയില്ല എന്നാണ് ഗബ്രി ലൈവിലെത്തി വ്യക്തമാക്കിയത്. മാത്രമല്ല, ജാസ്മിനാണ് തന്നെ സംബന്ധിച്ച് ബിഗ് ബോസ് സീസൺ സിക്സിലെ ശക്തരായ മത്സരാർത്ഥിയെന്നും ഗബ്രി പറയുന്നുണ്ട്. നെഗറ്റീവുകളെ നേരിടാനുള്ള ശക്തി തനിക്ക് എങ്ങനെ ലഭിച്ചുവെന്ന് അറിയില്ല എന്നും എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തെ നേരിടാൻ തനിക്ക് സാധിക്കുന്നുണ്ടെന്നും ഗബ്രി പറയുന്നുണ്ട്. വോട്ട് കിട്ടാത്തത് കൊണ്ടാണ് താൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായത്. ബിഗ് ബോസ് ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. ബിഗ് ബോസിന് ശേഷമുള്ള കാര്യങ്ങളെ ഞാൻ ആസ്വദിക്കുന്നുണ്ട്. ജിന്റോയോട് തനിക്ക് ഇഷ്ടമാണ്. തന്നെ സംബന്ധിച്ച് താൻ ഹൗസിൽ ഇനിയും വേണമെന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് സന്തോഷകരമാണെന്നും ഇപ്പോൾ താൻ തന്റെ വീട്ടിലാണെന്നും മാനസികമായും ശാരീരികമായുമെല്ലാം പൂർണ്ണ വിശ്രമത്തിലാണെന്നും ഗബ്രി പറയുന്നു. ജാസ്മിൻ പാവമാണെന്നും ഗബ്രി ലൈവ് വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം bigg boss malayalam season സിക്സിൽ ഇപ്പോൾ ഹോട്ടൽ ടാസ്കാണ് നടക്കുന്നത്. ബിഗ് ബോസ് സീസൺ ഒന്നിലെ മത്സരാർത്ഥികളായ സാബു മോനും ശ്വേത മേനോനും ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥികളായി എത്തിയിട്ടുണ്ട്. ഇതോടെ ബിഗ് ബോസ് വീട്ടിൽ ആകെ ഒരു അനക്കം വെച്ചിട്ടുമുണ്ട്. സാബു മോൻ മത്സരാർത്ഥികളെ കൂടുതൽ ആക്റ്റീവാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുമുണ്ട്. ഇതിൽ തന്നെ ഗബ്രി പോയതോടെ ഡിമ്മായ ജാസ്മിനെ സാബുമോൻ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ഗബ്രി പോയതിനു പിന്നാലെ ഗബ്രിയുടെ ഫോട്ടോയും മറ്റു വസ്തുക്കളും ഒക്കെ ജാസ്മിൻ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ജാസ്മിൻ സൂക്ഷിച്ചു വെച്ച മാല സാബുമോൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് സാബുവിനോട് ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് കൊടുക്കാൻ സാബു തയ്യാറായിരുന്നില്ല. അത് സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ടെന്നും അത് ബിഗ് ബോസ് കൊണ്ടുപോയി കാണുമെന്നുമാണ് സാബുമോൻ പറയുന്നത്. എന്നാൽ അത് സാബുവിന്റെ കയ്യിൽ തന്നെയുണ്ട്. ജാസ്മിൻ തനിച്ച് കളിക്കട്ടെ, എന്നിട്ട് തിരികെ കൊടുക്കാമെന്നാണ് സാബുമോൻ ശ്വേത മേനോനോട് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.